എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു വ്ളോഗ് പോലെയുള്ളൊരു വീഡിയോ ആണ്. കുവൈറ്റിലെ കുറച്ച് കാഴ്ചകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് അവിടെ പർച്ചേസിങ്ങിന് പോയപ്പോൾ ഉള്ളത്. ഇത് ഞങ്ങൾ സിഗ്നലിൽ അവിടെ വണ്ടി ട്രാഫിക്കിൽ നിൽക്കുന്ന സമയത്ത് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഡബിൾ ഡെക്കർ ബസ്സിലായിരുന്നു പോയത്. അപ്പോൾ മുകളിൽ നിന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് വീഡിയോ എല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. ഒരു വീഡിയോ അന്ന് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടുന്ന് അങ്ങോട്ട് പോണതും അതുപോലെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യണതിൻ്റെയും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ അന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് വീഡിയോ മൊബൈലിൽ ഇങ്ങനെ ഗാലറി കണ്ടപ്പോഴാണ് ഞാനിപ്പോൾ ഇട്ടിട്ടില്ല എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ മെയ് മാസത്തിൽ ഇങ്ങനെ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്ന സമയത്ത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അടുത്ത 2-3 സ്ഥലങ്ങളിലായിട്ട് ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു മോളിൽ.
ഇതെന്താ അത്?
അപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അത് ഡ്രൈ ഫ്രൂട്ട്സാണ് ഇവിടെയൊക്കെ കാണുന്നതൊക്കെ.
താമരപ്പൂവോ? എന്ത് സാധനം? നട്ട്മഗോ? അൽമീൻ Turkey soft dry fruits ആണ് ഇതൊക്കെ.
ഇതിൽ വെള്ള ഡ്രൈ ഫ്രൂട്ട്സിൽ വെള്ളം വന്നു.
ഇവിടെ നിറയെ ചോക്ലേറ്റ് സെക്ഷനാണ് ഇത് മുഴുവൻ. പിന്നെ അതുപോലെ സ്പൈസസ് ഒക്കെ ഉണ്ട്, മസാലകളും പിന്നെ ഏലക്കായ അങ്ങനെയുള്ള സാധനങ്ങൾ, അതൊക്കെയാണ് ഈ ഭാഗത്ത് ഉള്ളത്. പിന്നെ ഇവിടെയൊക്കെ വലിയ വലിയ ചോക്ലേറ്റുകൾ, ഡയറി മിൽക്ക് അങ്ങനെയുള്ള ചോക്ലേറ്റ്, പിന്നെ ബൗണ്ടി ചോക്ലേറ്റ്, അത് വെള്ള നിറത്തിൽ തേങ്ങയൊക്കെ ഉള്ള അങ്ങനത്തെ ചോക്ലേറ്റൊക്കെ ഉള്ള സെക്ഷനാണ്. വലിയ വലിയ ചോക്ലേറ്റുകൾ, ഒരുപാട് ചോക്ലേറ്റുകൾ കാണുന്നുണ്ട്. ബൗണ്ടി, ഇതാണ് ബൗണ്ടി, നല്ല ടേസ്റ്റാണ്. തേങ്ങ ഉള്ളിൽ വെച്ചിട്ടുള്ള ചോക്ലേറ്റാണ്. പിന്നെ സ്നിക്കേഴ്സ് വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതാവുന്നുണ്ട് പരസ്യത്തിൽ പറയില്ലേ സ്നിക്കേഴ്സ്, അതാണ് അപ്പുറത്ത് കാണുന്ന സ്നിക്കേഴ്സ്. പിന്നെ വെറൈറ്റി മാങ്ങകളാണ്. അന്ന് വിഷു കഴിഞ്ഞ സമയമായതുകൊണ്ട് നിറയെ മാങ്ങകളുണ്ടായിരുന്നു. പല തരത്തിലുള്ള മാങ്ങകൾ, പല രാജ്യങ്ങളിൽ നിന്നും വന്ന മാങ്ങകളൊക്കെയാണ് എല്ലായിടത്തും. ചക്ക, മാങ്ങ ഒക്കെ.
Variety mangoes.
ഇതാണ് പ്ലം. പ്ലം എല്ലാവർക്കും അറിയാമല്ലോ, പ്ലമ്മാണ്. അപ്പുറത്ത് കാണുന്നത് കിവി. ആ ബ്രൗൺ നിറത്തിൽ കാണുന്നത് കിവിയാണ്. പിന്നെ ഓരോ ഫ്രൂട്ട്സ് ഉണ്ട്. ചക്ക മുറിച്ച് മുറിച്ചിട്ട് ഇങ്ങനെ പാക്കറ്റിലൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴുത്ത ചക്കയാണ്. നല്ല വിലയാണ് അവിടെ. നാട്ടിലൊക്കെ നമുക്ക് അതേ ഉള്ളപ്പോൾ പൈസ കൊടുക്കാതെ വാങ്ങിയിട്ട് കാര്യമാണ്. പിന്നെ വെറുതെ ഡ്രസ്സിൻ്റെ സെക്ഷനിലും ഒന്ന് പോയി നോക്കി. വല്ലതൊക്കെ കുട്ടികൾക്ക് ചിലപ്പോൾ ടീഷർട്ടോ അങ്ങനത്തെയൊക്കെ ചിലപ്പോൾ ഓഫറിൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒന്ന് വാങ്ങിയോന്ന് എനിക്ക് ഓർമ്മയില്ല. അവിടെ ഒന്ന് പോയി. പിന്നെ വാച്ചോ എന്തോ വാങ്ങി തോന്നുന്നു അവിടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം 5-6 മാസം ആയതുകൊണ്ട് മറന്നുപോയി. പിന്നെ ഇതവിടെ ലുലുവിലാന്ന് തോന്നുന്നു. പ്ലേ കുട്ടികൾക്ക് കളിക്കണ ഏരിയയാണ്. അവിടെ പൈസ കൊടുത്തിട്ട് ഓരോന്നിനും ഓരോ ചാർജുണ്ട് അവിടെ. പിന്നെ ബൈക്ക് പോലെ അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഉണ്ട് അവിടെ. അപ്പോൾ അങ്ങോട്ടൊന്നും പോയില്ല. അപ്പോൾ അവിടെ മോൾ വന്നപ്പോൾ എടുത്ത വീഡിയോ ആണിത്.
മുമ്പില്ലേ അല്ലേ?
ഇതിപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്നതാണ്. അപ്പോൾ 5-6 മാസം മുമ്പുള്ള വീഡിയോ ആയതുകൊണ്ടൊക്കെ മറന്നുപോയി. ഇതാ സ്നാക്സിൻ്റെ സെക്ഷനാണ്. അറബിക് സ്നാക്സാണ് ഇവിടെയൊക്കെ. ഇടയിൽ കുഞ്ഞുണ്ണിയാണെങ്കിൽ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ.
ആലത്തൂര് പാലക്കാട് ലുലുവിലാണ് നമ്മളിപ്പോൾ. പക്ഷെ ഇത് പാലക്കാടല്ല, കുവൈറ്റ് ലുലു. അപ്പൊ ശരി, ബൈ ബൈ.
എന്താണ് ബല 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 Arabic snacks.
ബലാമാഷ്. അവാത്താമ അവാമ അല്ല, മസൂബ ഓറഞ്ച് അല്ല, മസൂമ യെല്ലോ.
പിന്നെ ജാംഗ്രി.
അല്ല, ജാക്കറി മാക്ക്.
എന്താണ് മഷൂറൊക്കെ ഇതിന്റെ പേര്?
മഷൂബാക്ക് എന്താണ്?
യെല്ലോ ജിലേബി അല്ലേ ഇത്?
അറിയണമെങ്കിൽ
ഇതെന്താ?
ഇത് ഗുലാബ് ജാമുൻ.
അറബിക്കാണ്, അറബിക്. ഇതൊക്കെ ഇതും കുനാഫയാണോ അത്? അല്ല, ഇവിടെ ഒന്നും ആൾക്കാരില്ല കേട്ടോ കുനാഫിക്കൊന്നും.
വലിയ കേക്കിന്റെ അവിടേക്ക് പോയാലോ നമുക്ക്?
അവിടെയൊക്കെ സ്റ്റാഫ് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വന്നിട്ട് കുനാഫ റോളും കൂടെ ഞാൻ വാങ്ങി. ഞാൻ ആദ്യമായിട്ടാണ് അത് കഴിച്ചത്. ഇതിനു മുമ്പ് കുനാഫ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 2 പീസൊക്കെ ആയിട്ടാണ് വാങ്ങിയത്. ഇത് മതിയാവും, നല്ല മധുരമാണ്, ഒരുപാട് കഴിക്കാനും ആവില്ല. പിന്നെ വീണ്ടും എന്താ അവിടെ മാംഗോ സെക്ഷനാണ്. നേരത്തെ പോയത് വേറൊരു ഷോപ്പിലായിരുന്നു. ഇതിപ്പോൾ ലുലുവിലാണ്. ലുലുവിലത്തെ മാങ്ങ വെറൈറ്റി മാംഗോസാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഫ്ലവേഴ്സ് ഫ്രണ്ടിലൊക്കെ നിറയെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ കഴിഞ്ഞു, ഞങ്ങൾ ഇതും കഴിഞ്ഞ് പിന്നെ ഇറങ്ങുകയാണ്. ഒരു പൂക്കളുടെ വീഡിയോയും കൂടെ എടുത്ത ശേഷം ഇത് ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നതാണ് ലുലു മോൾ. ഫ്രണ്ടിലായിട്ട് കയറുന്ന ഭാഗത്താണിത് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. പലതരത്തിലുണ്ട്, പല കളറിൽ. ഇതാ കണ്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ നാസർ സ്പോർട്സിലാണ് പോയത്. ഇത് നാസർ സ്പോർട്സാണ്. അപ്പോൾ അവിടെയും ഇതുപോലെ ഓഫറൊക്കെ ഉണ്ടാവും. ഷൂസും പിന്നെ ഡ്രസ്സുകളും ഒക്കെ ആയിട്ടുള്ള ഒരു ഷോപ്പാണ്. കൂടുതലും ഷൂ, ചെരുപ്പ് അങ്ങനെയുള്ള സാധനങ്ങളാണ്. പിന്നെ സ്പ്രേ അത്യാവശ്യമുണ്ട്, ബാഗ് എല്ലാം ഉണ്ട് ഒരുവിധം. അങ്ങനെയുള്ള ഒരു ഷോപ്പാണിത്, നാസർ സ്പോർട്സ്. പിന്നെ അങ്ങോട്ട് പോയി ഞങ്ങൾ. വീക്കെൻഡിലാണ് പോയത്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. അത്യാവശ്യം തിരക്കുള്ള സമയമായിരുന്നു. ഞാൻ 2 വീഡിയോ ആയിട്ട് ഇടാൻ വിചാരിച്ചു. കുറച്ച് വീഡിയോയും കൂടിയുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയും കൂടെ ഒന്നിച്ചയക്കുന്ന ഒരുപാട് ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ട് Part-1 Part-2 എന്ന് പറഞ്ഞിട്ട് ഇടാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ കുവൈറ്റത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ അടുത്തത് ഇടാം. ഇവിടെ മ്യൂസിക് വെച്ചിട്ടുണ്ടായിരുന്നു, പാട്ടോ എന്തോ വെച്ചുകൊണ്ട് കോപ്പി റൈറ്റ് വരുന്നതുകൊണ്ട് ഞാനത് മ്യൂട്ട് ചെയ്തതാണ്. ഇത് പിന്നെ കുഞ്ഞിനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണിത്. ടെഡി ബെയറൊക്കെ ആയിട്ട് അതിന് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ വലിയ ടെഡി ബെയറൊക്കെ. ചെറുത് വേണമെന്ന് പറഞ്ഞിട്ടൊന്ന് വാങ്ങി. അപ്പോൾ അവിടെ ഒന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് വരിക. പിന്നെ ഇത് ഇതാ കണ്ടോ, കൂണാണ് കേട്ടോ. കൂണ് കണ്ടപ്പോൾ ഒന്ന് വാങ്ങി. കൂൺ, വൈറ്റ് ബട്ടൺ മഷ്റൂം. വിലയുണ്ട്, അവിടെയൊക്കെ നല്ല വിലയാണ്.
ഇതാ പല കളറിലുള്ള ക്യാപ്സിക്കം, ഓറഞ്ച്, ചുവപ്പ്, പച്ച, മഞ്ഞ, അങ്ങനെ പലതരത്തിലുള്ള ക്യാപ്സിക്കമാണ് ഇവിടെ. വെജിറ്റബിൾ സെക്ഷനാണിത്. മുളക് കണ്ടോ താഴെ, വലിയ മുളക്.